വയനാട് ദുരന്ത ബാധിതരെ സഹായിക്കാനായി യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വിവിധങ്ങളായ പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരുന്നത്. ഇതിന്റെ ഭാഗമായി യൂത്ത് കോൺഗ്രസ് ഏലപ്പാറ മണ്ഡലം കമ്മിറ്റി ബിരിയാണി ചലഞ്ചാണ് സംഘടിപ്പിച്ചത്. ഇതിലൂടെ 50,000 രൂപയാണ് ഇവർ സ്വരൂപിച്ചത്. ഈ തുകയാണ് കൈമാറിയത്. യൂത്ത് കോൺഗ്രസ് മണ്ഡലം president Felix G Dani block president Ebin കുഴിവേലിക്കാണ് തുക കൈമാറിയത്. DCC general secretary advocate Cyriac Thomas യോഗം ഉദ്ഘാടനം ചെയ്തു.
കഷ്ടത അനുഭവിക്കുന്ന ജനവിഭാഗത്തെ സഹായിക്കുന്നതിന് വേണ്ടി, അവർക്ക് ആശ്വാസ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകുന്നതിന് വേണ്ടി നടത്തിയ ബിരിയാണി ചലഞ്ചിൽ നിന്ന് ശേഖരിച്ച തുക ഇവിടെ നമ്മളുടെ ഏലപ്പാറ മണ്ഡലം കമ്മിറ്റി ഉപരി കമ്മിറ്റിയായിട്ടുള്ള ബ്ലോക്ക് യൂത്ത് കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റി ഏൽപ്പിക്കുന്ന ചടങ്ങാണ് ഇത്. നമുക്കറിയാം, വളരെയധികം കഷ്ടത അനുഭവിക്കുന്ന ഒരു ജനവിഭാഗത്തിന് സഹായിക്കുന്നതിന് വേണ്ടി യൂത്ത് കോൺഗ്രസും അതുപോലെ തന്നെ കോൺഗ്രസ് പാർട്ടിയുമൊക്കെ എടുത്ത വലിയ പ്രവർത്തനങ്ങൾ, അതിന്റെ താഴെ നമ്മുടെ താഴെ തട്ട് മുതലുള്ള പങ്കാളിത്തത്തോടു കൂടി, യുവാക്കളുടെയും അതുപോലെ തന്നെ പ്രവർത്തകരുടെയും ഒക്കെ പങ്കാളിത്തത്തോടു കൂടിയാണ് ഇവിടെ നമ്മുടെ യൂത്ത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഏതാണ്ട് 30 വീടാണ് നിർമ്മിച്ചു കൊടുക്കുന്നത്. അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ 100 വീടുകളോളം നിർമ്മിച്ചു കൊടുക്കാനായിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതിന് ആവശ്യമായിട്ടുള്ള ധനശേഖരണാർത്ഥമായിട്ടാണ് ഇവിടെ ബിരിയാണി ചലഞ്ച് നടത്തിയത്. അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ മണ്ഡലം കമ്മിറ്റി ഇവിടെ 50,000 രൂപയാണ് ബിരിയാണി ചലഞ്ചിലൂടെ സമാഹരിച്ച് യൂത്ത് കോൺഗ്രസിൻ്റെ ബ്ലോക്ക് പ്രസിഡന്റിനെ ഏൽപ്പിക്കുകയും
Ajith Divakaran, Tony Kurian, Umar Farooq, Afin Albert, PM Joy, Shaji John, Nithya S, OH Shaji, Ansil Shihab, Dennison D Paul, Manu Puthenpurackal എന്നിവർ സംസാരിച്ചു.